എന്തായിരുന്നു ഇവിടെ മുതുകിലൊരു പ്രശ്നം ഉണ്ടായിരുന്നു, എന്തായിരുന്നു എന്നുള്ള രീതിയിലങ്ങ് മാസമായിട്ട്.
ഹലോ.
ആ ഹലോ.
ടോക്കിയോ അല്ലേ?
ആ ടോക്കിയോ തന്നെ.
ആ ബ്രോ, എന്താണ് കോ ലീഡറോ ലീഡറോ ആണോ അതോ മെമ്പർ ആണോ? എന്താ?
ഇല്ല ഇല്ല, ഞാൻ മെമ്പർ തന്നെ. കോ ലീഡർ ലീഡർക്കൊന്നും സിറ്റി കയറാൻ പറ്റുന്നില്ലെന്ന്, അതോ സിറ്റി ഇഷ്യൂ ഉണ്ടെന്ന് അവര് സപ്പോർട്ടിലൊക്കെ പോയി ചോദിച്ചപ്പോൾ സിറ്റി ഇഷ്യൂ ഉണ്ടെന്ന്, നാളെ നമുക്ക് ഇത് സംസാരിച്ച് സംസാരിക്കാന്ന് പറഞ്ഞു അവര്.
അല്ല, ഇപ്പം നമ്മൾ മുതുക്കിലൊരു SITUATION ഉണ്ടായിരുന്നു. അപ്പൊ ആ സിറ്റുവേഷന്റെ കാര്യം സംസാരിക്കാനാണ് വിളിക്കാൻ പറഞ്ഞത് മെയിനായിട്ട്.
ആ അത് അത് മനസ്സിലായി. അത് അതാണ് ഇപ്പോഴേ ലീഡർ കോ ലീഡർക്കാർക്കും കയറാൻ പറ്റാത്ത SITUATION ആണ് ഇപ്പോഴേ. അത് പുറത്ത് പുറത്ത് സപ്പോർട്ടിലും പോയി ചോദിച്ചിട്ടുണ്ട്, അത് എന്നാ അത് പറ്റില്ല, വേറെ എന്തൊരു ഇഷ്യൂ ഉണ്ടെന്ന്. അതാണ് നാളെ നാളെ സംസാരിക്കാന്ന് പറഞ്ഞു അവര്. ലീഡർ തന്നെ പറഞ്ഞു നാളെ സംസാരിക്കാന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ, ഞാൻ വിളിക്കാം വിളിക്കാം.
ആ
എടാ ഇവന്മാര് എടാ ഇവന്മാരെ വിളിച്ചപ്പോ ഇവന്മാര് പറയണെന്ന് പറഞ്ഞാൽ സിറ്റിയില് കോ ലീഡറിനും ലീഡറിനും കോ ലീഡറിനും സിറ്റി കയറാൻ പറ്റുന്നില്ല, പുറത്ത് സപ്പോർട്ടിൽ പോയി സംസാരിച്ച്, അതുകൊണ്ട് നാളെ സംസാരിക്കാന്ന്. അല്ലടാ, ഇവൻ ഒരു പാവം പിടിച്ചവൻ പോലെ ടോണിലാ പറയണം. അപ്പൊ ഞാൻ കേറി അന്നേരം മാസം അടിക്കണേ.
അണ്ണ അണ്ണൻ ഡോണാന്നല്ലേ മറ്റേ പറഞ്ഞേ, അപ്പൊ മനസ്സരിയരുത്.
എടാ ഇങ്ങനൊന്നും ടോക്ക് ചെയ്യല്ലേ. എടാ ഞാൻ പിന്നെ എന്ത് പറയണോടാ അമ്മാരം. എടാ എനിക്കിപ്പോ മനസാക്ഷി കൂടിപ്പോയതാണോ പ്രശ്നം?
ഇനി അവന്റെ ഞാൻ പോവാ.
ഞാൻ ഒന്നുകൂടെ വിളിക്കട്ടെ, ഞാൻ ഒന്നുകൂടെ വിളിക്കട്ടെ. നിക്കേ, ഞാൻ ഡീൽ ചെയ്യാൻ പോണേ, ഞാൻ ഡീൽ ചെയ്യാൻ പോണേ. പിന്നെ ഹലോ.
ആ ഹലോ.
ആ സഹോദര, നാളെ നമ്മുടെ നമ്മുടെ കൂട്ടത്തിൽ ഒരാളുടെ പിറന്നാൾ ദിവസമായിരുന്നു. അപ്പൊ നമുക്ക് ഈ പിറന്നാൾ ദിവസം ബാക്കിയുള്ള പരിപാടികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല, മനസ്സിലായോ?
ആ ഓക്കെ, മനസ്സിലായി.
അപ്പൊ നമുക്ക് ഈ SITUATION ഇന്ന് ട്രിഗർ ആയ SITUATION ആണ്. ഒന്നെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും വന്ന് മീറ്റിംഗിൽ വന്ന് കാര്യം സംസാരിക്കണം, അല്ലാതെ ഇതിപ്പോ നമ്മൾ ഓൾറെഡി SITUATION ട്രിഗർ ആയ SITUATION ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ നിർത്തി പോകാൻ പറ്റത്തില്ല.
ആ ഓക്കെ.
ആ വിസാർഡ് ആണ് സിറ്റുവേഷനിൽ ഉണ്ടായിരുന്നത്. അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ സിറ്റുവേഷനിൽ ഉണ്ടായിരുന്ന ആളെ വിളിച്ചിട്ട് നമുക്ക് സംസാരിക്കാം.
ആ ഓക്കെ, ഞാൻ അത് ചോദിച്ചിട്ട് പറയാമോ?
ഓക്കെ,
ചോദിച്ചിട്ട് പറയാം.
പിന്നെ വെറുതെ ഒന്നും പറ്റത്തൊന്നുമില്ല.
പിന്നല്ല,
നിങ്ങളുടെ സൗകര്യത്തിന് വരണ. ഞങ്ങൾ
അത്ര ഉള്ളണ്ണാ.
ഞങ്ങൾ വിളിക്കുന്നിടത്ത് വരണം, മീറ്റിങ്ങിന് വാ.
അത്ര ഉള്ളു. രണ്ട് കൊണയും കൂടെ
നിന്റെ കുഞ്ഞുങ്ങളൊക്കെ വെട്ടിയിരിക്കണ ചന്ദ്രനെ ബർത്ത്ഡേ മാറ്റി വെച്ച് നിന്റെയൊക്കെ SITUATION എടുക്കാൻ ഞാനൊക്കെ. പിന്നെ നിന്റെയൊക്കെ ഇതാണല്ലോ പരിപാടി. ഞങ്ങൾ ഞാൻ മര്യാദ തന്നെയല്ലേ അവിടെ.
അണ്ണാ കുളവ് കുളവ് കുഴപ്പമില്ല, കാമാവ് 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 കാമാവ്.
വർത്താനം
ഗ്യാങ്ങിനെ വരെ പറഞ്ഞ വിസാർക്കിങ്.
ആ അവന്മാര് വരാന്ന് പറഞ്ഞു. അവന്മാര് മീറ്റിങ്ങിനെല്ലാം വിളിക്കാന്ന് പറഞ്ഞടാ.
പറഞ്ഞോ, വരാന്ന് പറഞ്ഞോ? ആണോ?
ആ അവനെ വി- അവനെ വിസാറിനെ കൊണ്ടുവരാൻ പറഞ്ഞു.
പിന്നെ
കലിപ്പങ്ങിട്ട്.
അണ്ണാ ഇതൊക്കെ
ഞാൻ സംശയം ചോദിച്ചോട്ടെ, ബാല?
ആ
ഇപ്പൊ ഇപ്പൊ ഇത് SITUATION ട്രിഗറായി അടി പൊട്ടി കഴിഞ്ഞാൽ പതിനഞ്ച് പേര് അടിക്കാറുണ്ടോ?
പിന്നല്ലാതെ വരത്തില്ലേ പതിനഞ്ച് പേര്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പേര് ഓൾറെഡി ഉണ്ടല്ലേ നമ്മള്.
പിന്നല്ലാതെ ഒരാളെ കേട്ടാണോ പാട്?
ഇരുപത്തഞ്ച് പേര് വരും കേട്ടോ.
അരി ഞാൻ ഒരു നാ- നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവർ ഇരുപത്തഞ്ച് പേരും നമ്മൾ പതിനഞ്ച് പേരും വെച്ച് അവന്മാരെ അടിച്ചിട്ടാ നമ്മുടെ മൊറൈൽ ബോസ്റ്റ്.
അതിനെ നമ്മള്
പിന്നല്ല,
നമ്മൾ അങ്ങനെ ചിന്തിക്കണം, അല്ലാതെ ഇരുപത്തഞ്ച് പേരുടെ കയ്യിന്ന് നമുക്ക് അടി കൊണ്ട് നമ്മൾ വീഴുമെന്ന് ചിന്തിക്കരുത്, മനസ്സിലായ? നമ്മൾ പതിനഞ്ച് പേര് വെച്ച് അവന്മാർ ഇരുപത്തഞ്ച് പേരെ അടിച്ചാൽ പിന്നെ അവന്മാർക്ക് വാറ് വിളിക്കാൻ പോലും പേടിയായിരിക്കും. ആ, അത് അങ്ങനെ വേണം ചിന്തിക്കാൻ. നമ്മൾ ആള് കുറയുമ്പോൾ നമ്മൾ മൈൻഡ് ഡൗൺ ആവരുത്.
സത്യം.
നമ്മൾ ആ ഒരു ഇതിലൊക്കെ നിക്കണ്ടേ, തിളപ്പിലൊക്കെ നിക്കണം. നമ്മൾ അടിക്കും, അത്രേ ഉള്ളൂ. ബാലൻ തന്നെ അഞ്ചു പേര് അടിക്കും.
പിന്നല്ല
ഇതാരാണ് മുടി വളർത്തിയ പുതിയ പുതിയ ഇത് സെക്കൻഡ് ആണോ?
ഇത് ഡീമൺ ഡീമൺ ഡീമൺ.
ചുവന്ന മുടി ഞാൻ.
ദൈവം. നിങ്ങൾ നിങ്ങളുടെയൊക്കെ മുഖം എനിക്ക് മനസ്സിലായി വരുന്നതേ ഉള്ളൂ കേട്ടോ എല്ലാവരുടെയും.
ഇല്ല, എ- അല്ല, എന്റെ മുഖത്ത് മാസ്ക് എപ്പോഴും കാണാം, ഒരിക്കലും
എന്നിട്ട് ഞാൻ എന്നെ കുറ്റം പറയും.
എടാ, ഈ- ഈ മാസ്ക് ടി വിയിൽ ഒരു അമ്പത് പേർക്കുണ്ട്, മനസ്സിലായോ?
അതാ സത്യം.
ഓക്കെ പാപ്പാ.
ഞാനിപ്പോ അങ്ങോട്ട് വരുവാ കേട്ടോ.
എങ്ങോട്ട്?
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 എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു.
അതെന്താ പാപ്പാ?
വിട്ടല്ലേ?
അവിടെ ബർത്ത്ഡേ
കേറണ്ടാന്ന് വിഷ് ചെയ്തില്ലല്ലേ?
ചെറുതായിട്ടൊന്ന് താമസിച്ചു.
വിഷ് ചെയ്തില്ലല്ലേ?
മിസ്റ്റർ മീറ്റിംഗിനിടയ്ക്കായിരുന്നു.
പിണങ്ങിയോ? തല്ലാൻ വന്നോ?
എന്തൊരു ഇറസ്പോൺസിബിൾ ആണ് പാപ്പ. അപ്പൊ വാ, ഇവിടെ കഥ തുറന്നിട്ടേക്കാം. ഞാൻ ഏറ്റു, ബാക്കി കാര്യം ഏറ്റു, വാ.
അടുക്കളയുടെ കഥ തുറന്നിട്ട്
പിന്നെ ശ്ശോ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
സ്നൈപ്പ ഞാൻ
ചെന്നൊന്ന് റൊമാൻറ്റിക്
അവക്കൊരു നാളെ എന്തേലും ഒരു ഗിഫ്റ്റ് വാങ്ങി കൊടുത്തിട്ട് ഒന്ന് സോപ്പിട്ട് നാളെ ദിവസം അവളോട് സ്പെൻഡ് ചെയ്യാം. നാളെ ഞാൻ കാണത്തില്ലേ?
ആ നാളെ നിങ്ങളില്ലാതെ നടക്കൂല. ചന്ദ്രന്റെ
ആ
ചന്ദ്രന്റെ നെറ്റിപ്പട്ടം അഞ്ചും കാലും
എല്ലാം അതെല്ലാം സെറ്റ് ആക്കി വെച്ചേക്കാം, don't worry.
ആണല്ലേ?
ഫുൾ സെറ്റ് ആയിരിക്കും.
ആ, ആ, ആ പറയടാ.
അണ്ണൻ പോവാണോ?
എവിടെ?
എന്താ ഒരു വിഷമം? ഏ
പോവാണോ അണ്ണൻ?
അല്ല, ഞാൻ
മാറി ഇവൻ കേറി പിടിക്കുവേ ഇവന്റെ സംസാരം കേട്ടിട്ട്.
എടാ ജുഗ്രു.
മാത്രമേ തെറിയില്ല, ആള് മാറി.
ഇവനെന്താ വിളിയേക്കത്ത്? എടാ ജുഗ്രു.
എന്താ മന്ദാരം എന്ത്?
നീയൊക്കെ വീണ്ടും പട്ടയടാ.
ആ കീഴ്ചേട്ടൻ പറയോ പറയോ.
പാല വരല്ലേ, നമുക്ക് ഇച്ചിരി പ്രൈവസി.
പോയിട്ട് വരാം.
അയ്യേ, എന്താണ്?
എടാ, ഒരു മിനിറ്റ് എടാ, ഞാൻ ഇവിടെ പ്രൈവസി സംസാരിച്ചോട്ടെ.
അണ്ണാ, അത് ഇമോഷണൽ അല്ല, അത് കാമം എന്താണ് മറ്റേ സംസാരം ടോൺ കേട്ടിട്ട്.
അപ്പാപ്പല്ലേ?
ഹലോ ഹലോ, പേരെന്താ? ഹലോ.
പേരെന്താ?
അയ്യോ അയ്യോ.
മന്ദാരം.
അണ്ണാ, അണ്ണനെ കാണാൻ ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ.
അയ്യേ, എടാ നമ്മുടെ ഗ്യാങ്ങിലുള്ളവന്മാർക്കൊക്കെ എന്ത് പറ്റി? ഒരുത്തൻ വട്ടനായി, വേറൊരുത്തൻ കുണ്ടനായി, വേറൊരുത്തൻ കൊച്ചിന്റെ അച്ഛനായി. എന്താണ് മന്ദാരം?
അണ്ണാ ഞാൻ അണ്ണനൊന്ന്
അണ്ണനെ ഒന്ന്
പറഞ്ഞല്ലേ അണ്ണ.
നീ ഇപ്പൊ എന്തൊരു സൗണ്ട് ഉണ്ടാക്കിയത്?
അല്ല, അണ്ണനൊന്ന് പൊക്കി പറഞ്ഞല്ലേ.
അത് നിന്റെ ഉള്ളിലെ സാൻഡ്ര എവിടുന്നോ വരുന്ന കേട്ടാ.
ഇല്ല അണ്ണ, അണ്ണ എന്തുവാ ഇങ്ങനെയൊക്കെ പറയുന്നേ?
അയ്യേ.
എന്താ അണ്ണാ പോവല്ലേ അണ്ണാ?
എടാ ഗ്യാങ് എങ്ങനെ കൊണ്ടുപോടാ ഇങ്ങനാണെങ്കി?
അണ്ണ അങ്ങനെയൊന്നും ഇല്ല അണ്ണ.
എടാ മോബി, ഹലോ.
അണ്ണാ നമ്മൾ അവിടെ ഇരുന്നൊരു സൗണ്ട് കേട്ടല്ലോ, എന്തു അണ്ണാ?
ഇവൻ ഇങ്ങനെ ആക്കിയതാ.
അയ്യേ,
എന്തുവാ
എന്താടാ? എടാ, എന്ത്- privacy
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, കഴിഞ്ഞ റീസെന്റ് കുറച്ച് ദിവസങ്ങളായിട്ട് ഗ്യാങ്ങിൽ ഭയങ്കര അബ്നോർമൽ ആക്ടിവിറ്റീസ് ആണ് നടന്നുകൊണ്ടിരിക്കണത് മെമ്പേഴ്സിന്റെ സൈഡിൽ നിന്ന്. മെമ്പേഴ്സിന്റെ സൈഡിൽ നിന്ന് ഭയങ്കരമായിട്ടുള്ള അബ്നോർമൽ ആക്ടിവിറ്റീസ് ആണ് സംഭവിക്കണത്.
ഭയങ്കര അബ്നോർമൽ ആയിട്ടിരിക്കുന്ന ഒരാൾ.
പുതിയതായിക്കോട്ടെ പഴയതായിക്കോട്ടെ ഓജി ആയിക്കോട്ടെ എല്ലാവരുടെയും സൈഡിൽ നിന്ന്.
എന്നെ ഒന്ന് ജുഗുറു
മെയിൻ ഇവിടെ കേട്ടോ.
അണ്ണൻ ദേ മണി ടർഫ് അടിക്കാൻ പോണ നാളെ.
ആളിന്നലെ പറഞ്ഞു പുഷ്പനെ അടിക്കണോ, ഡി സി പുഷ്പനെ.
എടാ ഞാനൊരു റി- എടാ പൊന്ന് കീരി, ഡി ജെ പുഷ്പ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ആർ പി നിർത്തി.
ഒരു അഞ്ചു മിനിറ്റ് കൂടി കിണ്ടിനെ അടിച്ചു വന്നെ.
പുള്ളി ഇപ്പൊ ഷിൻചാനൊക്കെയാണ് ജീവിക്കണത്.
അവന്റെ കൂടെ ഉള്ളവൻ നേരത്തെ
അവന്റെ ലീഗ് ഷിൻചാനപ്പം.
അല്ല, അവന്റെ ഗ്യാങ്ങിലുള്ള മാഡി കിണ്ടി എന്റെ കൂടെ മറ്റേ ഉടക്കിയായിരുന്നു.
ആ അണ്ണ ഒരു അഞ്ചു മിനിറ്റ് കൂടി ഉണ്ട് കിണ്ടി ഡൗൺ ആണ്, കിണ്ടി ഡൗൺ.
കീരി നേരത്തെ കിരിച്ചേട്ടാ ഇത് കണ്ടായിരുന്നു. അപ്പൊ അപ്പൊ നമ്മൾ
അണ്ണ ശരിക്കും എന്താണ് റീബിൽഡ് ചെയ്തത് എനിക്കറിഞ്ഞൂടാ.
ഡീമൺ.
ആ, അത് ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം ഞാൻ അത് പറഞ്ഞിട്ടെന്ന്
നിക്ക് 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 നിക്ക്. നിന്നെ ഞാൻ കാ- എല്ലാരും ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഇത് കെ വി എ നീലൻ.
ഏ, അത് ഭദ്ര.
ഭദ്രനാ? അങ്ങനെ ഒരാള് നമ്മുടെ ഗ്യാങ്ങിൽ ഇല്ലടാ. ഭദ്രനാ?
ഭരതൻ.
ഉദ്ദേശിച്ച ഭരതൻ ഉദ്ദേശിച്ച.
ഭരതൻ.
എടാ ഇത് കെ വി എ ഡീബൻ.
ഏ, അത് ജുഗ്രു.
അണ്ണാ എനിക്ക് മനസ്സിലാവാത്ത
എടാ ഇത് ജുഗ്രു അല്ല, ഇതാണ് ഡീമൻ.
സൊന്ന തെറ്റിയത് അത് ജുഗ്രു.
ഇത് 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 വേറെ ഒരു ഗ്യാങ്ങിലും ഇല്ലായിരുന്ന എക്സ് ആർ കണ്ണാപ്പിയാ?
ആ കണ്ണാപ്പി.
അണ്ണാ ദേ ഞാൻ.
ആ, ഇത് ബെല്ലാരി.
അത് മന്ദാരം, അത് മന്ദാരം.
ബെല്ലാരി സാൻഡ്രയുടെ മോൻ ഇത്.
അത് മന്ദാരം, മന്ദാരം.
ആ, ബെല്ലാരി സാൻഡ്രയുടെ മോൻ മന്ദാരം.
ഉം.
ഇത് മാസിലെ സ്നൈപ്പ്.
ആ ഏ, അവൻ നമ്മുടെ
മാസ് അറിയത്തില്ല ഡി സി.
ഡി സിയിലെ സ്നൈപ്പ്. ഇത് സാമ്രാജ്യത്തിലെ മാഡി.
Savage savage.
Savage. ഓ savage. ഓ ഇവന്റെ രണ്ടുപേരുടെ മുഖം മാറിപ്പോണ എനിക്കെപ്പോഴും. ഇത് സാമ്രാജ്യത്തിലെ സാവേജ്.
വാസുണ്ണ
ഇത് ഇടിവെട്ട് ബാലൻ.
ഇത് ബാലൻ.
ദേ, അതാണ് അതാണ് നീ- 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 ഇത് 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 കുറുപ്പ്.
നേരത്തെ എത്തി.
അയ്യോ,
ഇവന്മാര് എന്ന് എനിക്ക് പോലും തിരിച്ചറിയണല്ലോ, പിന്നെ ഈ വട്ടം എങ്ങനെ മനസ്സിലാവാനാ?
വാസ്തവം ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
ആ, നീ പറ.
ഇത് നീലൻ.
ആണ്ട കിടക്കുന്നത്.
സൂപ്പർ.
ഇത് സെക്കൻഡ്. ഈ നീലമുടി സെക്കൻഡ്.
പിന്നല്ല. ആ.
ബാക്കി തരാ.
ആ ബ്രൗൺ വന്നിട്ട് ആഷ്.
ആ.
രക്ഷപ്പെട്ട. ഇന്നലെ ആയിരുന്നു ഞാനായിരുന്നു സെക്കൻഡ്.
ആ.
ആ, ഇത് സുഗ്രു.
എന്റെ മുടിയുടെ കളർ എന്താ?
ബില്ലുവിനെ കറക്റ്റ് ആയിട്ട് പറഞ്ഞു കേട്ടോ.
അവന്റെ സുണ്ണാമണിയെ കയറി പിടിച്ചിട്ട് ഇത് ജുഗുറുന്ന്.
കിരീസേട്ടാ, എന്റെ മുടിയുടെ കളർ എന്താ?
ബ്രൗണ്.
ബ്രൗണോ?
ഭരതൻ.
ഞാൻ ആ, ബാക്കി മെമ്പേഴ്സിന്റെ അടുത്ത് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അധികമായിട്ട് ഏ
പറഞ്ഞോ അണ്ണാ.
നിനക്ക് എന്താ പറ്റി?
എടാ ഒന്ന് മാറി നിക്കടാ അവന്റെ അടുത്ത് നിന്ന്, അവൻ കയറി പിടിക്കും.
അത് അല്ല, ഇത് റെക്കോർഡ് സെറീനൊക്കെ അയച്ചു കൊടുക്കണം.
ഇത് ജങ്കുക്കിന്റെ ഉം, ആരാ?
ടോക്കിയോട്ടല്ലേ SITUATION.
ജങ്കുക്കിന്റെ
ജങ്കുക്ക് ഇറങ്ങി, ജങ്കുക്ക് ഇറങ്ങി.
പക്ഷെ ജങ്കുക്ക് ഇറങ്ങി, ഗാങ്ങിന്ന് ഇറങ്ങി ഇപ്പൊ.
എടാ, എന്റെ ഒരു വിധി നോക്കണടാ, കുണ്ടനെയും പിന്നെ വട്ടനെയൊക്കെ ഡീൽ ചെയ്യേണ്ട അവസ്ഥ ഇത്. ഞാൻ എന്റെ ഞാൻ ഓണസ്റ്റ് അഭിപ്രായം പറയട്ടെ, നിങ്ങക്ക് ഫീൽ ബാഡ് ആവല്ലേ?
ആ.
ഈ ഗ്യാങ് ഡിസ്മാൻഡിൽ ചെയ്യുന്നതായിരുന്നു നല്ലത്. ഇതിപ്പോ റീബിൽഡ് ചെയ്ത് ഞാൻ എന്തിനു ചെയ്ത് വെച്ചിരിക്കണം നിങ്ങൾക്ക് ആരാ?
അണ്ണ ഒരു രണ്ട് രണ്ട് മിനിറ്റ് കഴിയുമ്പോ വലിയ പോലെ പൂക്കി തുളസിയാവും.
ഇത് ഈ- ഈ പച്ചമുടിയുള്ളവരെ ഞാൻ ഗ്യാങ്ങിൽ പോലും കണ്ടിട്ടില്ല. ഇതാര്?
ആഷ്.
എന്തിനാ ടോക്കിങ് അത്?
അയ്യോ, കൗണ്ട്.
നിന്റെ വായെന്താണ്?
ഇതെന്തൊരു തവ- തവള
എന്തിനു പറ്റി, എന്തിനു പറ്റി?
അവിടെ മുതുക്കിൽ അവിടെ കേൾക്കൂല്ലോ സൗണ്ട്.
വേണ്ട, വേണ്ട, നീ സംസാരിക്കണ്ട. നീ സംസാരിക്കണ്ട നീ.
മനപ്പുറം ചെയ്യുന്നല്ല.
ഏത് മനപ്പുറം ചെയ്യുന്നില്ല?
മറ്റേ വ- അതല്ലാന്ന്.
ഏതല്ല?
ഇത് എനിക്ക് വട്ടാ, എനിക്ക് വട്ടായി പോയാണോ നിങ്ങക്ക് എല്ലാരും ഭ്രാന്തായത്?
ഇല്ലണ്ണാ, നമുക്ക് ഒട്ടൊന്നുമില്ലണ്ണാ.
ഒരു പ്രശ്നമില്ലല്ലോ.
ഇതാരാ മാർക്ക്?
ഇതാരാ മാർക്ക് സ്പാം ചെയ്യണേ? ഹലോ.
അടുത്ത കുഴപ്പം.
ഇത് കത്താൻ വേണ്ടി, ഇത് കത്താൻ വേണ്ടി.
നല്ല രസം.
എടാ മന്ദാരം ഇങ്ങോട്ട് വന്നേ.
എടാ കീരിപ്പ എന്നെ വട്ടം പട്ടി ഞാൻ എന്തായാലും വിളിച്ചു പറയാ ഇനി നിന്ന് എന്റെ വായിക്കാത്തോട്ട് അങ്ങനെ സ്പാം
മന്ദാരം, ബാലൻ ഇങ്ങോട്ട്
എടാ മന്ദരത്തിന്റെ നടത്തം എന്താ അങ്ങനെ?
ചെയ്തത്. മനുഷ്യന് ക്ഷമയ്ക്കൊക്കെ ഒരു പരിധി.
മന്ദാരം ജങ്കുക്കിന്റെ ആരുമാണ്.
എടാ അവൻ ഈസ്ട്രോജൻ കുത്തി കയറ്റിയെന്ന് തോന്നുന്നു കേട്ടാ.
ഇത് നടക്കുന്നോക്ക്. ഉം.
പിള്ളേരെല്ലാം നിന്ന് സംസാരിക്കണ കണ്ടാടാ.
എടാ കണ്ണാ.
എവിടുന്നൊക്കെ കൊണ്ടുവന്നതല്ലേ?
സമര കളറാ വണ്ടി. ആ എടുക്കാം എടുക്കാം എടുക്കാം. അത് ഏ, കൊ- കുറച്ച് മുന്നേ താ- അവിടെ ഒരു പയ്യനെ ഓട്ടിക്കാൻ കൊടുത്തു, ഇപ്പൊ കൊണ്ടുവരും, നമുക്ക് കൊണ്ടുപോകാം. കേട്ടോ.
ഇത് ആരാ ഈ തറയെ കിടന്ന് എഴയണേ?
ഡീമൺ.
എടാ ഡീമ, നീ ഇങ്ങനെ ചൈൽഡിഷ് ആവല്ലേ ജി ഡീമ?
ഇവൻ നീ ഒരുത്തനാ
മോശം, മോശം.
എടാ, നിന്നെ- നിന്നെയൊക്കെ ഹെലി ഓടിക്കാനും പറപ്പിക്കാനും ഒക്കെ കൊണ്ടുവന്നതല്ലേ?
വല്ല അറിയാവോ? നീ തറയിൽ കിടന്ന് എഴയുന്നു.
നീയൊക്കെ ഇതാണോ ചെയ്യണേ?
അണ്ണ ഒരു വാറടിച്ചാ തീരാവുന്ന പ്രശ്നമുള്ളു.
വാ, നമുക്ക് എല്ലാവർക്കും കൂടെ എല്ലാവർക്കും കൂടെ കടൽ തീരത്ത് നേരന്നിരിക്കാം, വാ.
ഇതൊക്കെ തനി കൊണം വരത്തില്ലേ? അണ്ണ എന്റെ സംശയമൊന്നുമില്ല അണ്ണാ. ഈ സീരിയസ് ആയിട്ട് ലോകത്തുള്ള എല്ലാരും മടുത്ത മറന്നു. ഏഹ് ആ റാഷേനെ മാത്രം എന്ത് മറക്കാത്ത ഇന്നലെ കണ്ട കൊച്ചിനെ?
ഉം. അതാണ് ഞാനും ആലോചിക്കണടാ.
അതല്ലേ ആളുടെ കൂടായി പോകും.
അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാനുഫാക്ചറിങ് ഡിഫക്ട്.
കുത്തിയടാ അവൻ ഈശ്വരനെ കുത്തി കയറ്റിയതാ.
ആ അത് അളവ്
ടെസ്റ്റ് എടുക്കുന്നതിന് പകരം കുത്തി. ആ,
കിട്ടിയിട്ടില്ല.
ഹലോ കിരീസേട്ടന്റെ മടിയിരിക്കില്ലേ?
ബ്രസ്റ്റും കൂടെ വരും.
എന്താടാ ഇത്? അത്രയോ?
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ സിറ്റിയിൽ നമ്മൾ സിറ്റിയിൽ ആരോ ആയിട്ട് തല്ല് പിടിച്ചിട്ട് അവരെ വിളിച്ച് സംസാരിച്ച് തള്ളക്കൊക്കെ വിളിച്ചിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്?
ഇങ്ങനെ
അവരുടെ എന്തെങ്കിലും
അണ്ണാ, അമ്മാര് സത്യം അമ്മാരിപ്പോ ബാക്കിൽ നിന്ന് വെടിവെച്ചാൽ മര്യാദയ്ക്ക് എണ്ണീക്കാൻ പോലും പറ്റത്തില്ല.
അവരിനി വരത്തേ ഉള്ളൂ കേട്ടോ. വണ്ടി ഇടിച്ച് കയറ്റുമായിരിക്കും.
എടാ, പുറകീന്ന് കുത്തുന്നവന്മാരങ്ങ് കുത്തിക്കോട്ടെന്ന് വെക്കൂടാ ബാല. ഞാൻ
അത്രേ ഉള്ളൂ.
നേരെ നിന്ന് അടിക്കുന്നവന്മാർ അടിച്ചാ മതി നമ്മളെ.
പിന്നല്ല.
കിരീസേട്ടൻ ഇത് സിസോസ് ആണോ? മാറാവോ?
അത്രേ ഉള്ളു അണ്ണാ.
ഉം.
ആഹാ.
അണ്ണീ കീരിസേട്ട് എന്താ ഇങ്ങനെ ഇരിക്കണ?
കീരിസേട്ട് എന്താ പിടിക്കണേ?
ഡീമന്റെ തിലോ കയറി പിടിക്കണ.
എടാ, നിനക്ക് നീ എൽ- നീ എല്ലായിടത്തും ഓടുവണ്ണ വിട്ടാണല്ലോടാ നീ.
സത്യം.
നീ എന്ത് ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കണേ?
അത് കിഴക്കോട്ട് നോക്കിയിരിക്കുമ്പോ
ഞാൻ അങ്ങോട്ടല്ലേ ഇരിക്കുന്നെ.
എടാ, ഞാൻ ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലായിടത്തും കാര്യം പറയട്ടെ.
Your account is already banned.
ആ, എന്നെ ആരോ- എന്നെ ആരോ വിളിക്കുന്നേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു minute.
Your account is already
hello guys, ഒരു മിനിറ്റ്.
കുറുപ്പിനെ കൊണ്ടുപോയി.
എന്നെ ടോക്കിയോ വിളിക്കുന്നു വിളിച്ചെന്ന്.
വെയിറ്റ് വെയിറ്റ്.
സംസാരിക്കണ.
അല്ല അല്ല അല്ല, കോള് വന്നിട്ട് പോയി, തിരിച്ചു വിളിക്കാൻ പറ്റണില്ല.
ആ, അവ അണ്ണനെ മിസ് കോൾ ഇട്ടതാ അണ്ണൻ വിളിക്കാൻ വേണ്ടിട്ട്. ഹ. അണ്ണൻ വിളിക്കണ.
നോക്കട്ടെ ഒരു സെക്കൻഡ്.
അണ്ണാ, അണ്ണന്റെ ഒരു മിസ് കോൾ അണ്ണാ.
ഞാനൊരു തിരിച്ചൊരു മിസ് കോൾ ഇട്ടിട്ട് പറ്റിക്കട്ടെ അവരെ. പക്ഷെ ഇവനെ തിരിച്ചു വിളിക്കാൻ പറ്റണില്ല. ആ.
ബാലൻസ് കാണത്തില്ല അണ്ണാ അവന്മാർക്ക്.
സുബ്രു എവിടെ പോയതാ?
അങ്ങനെ ഇരുന്നിട്ട് ശരിയാവുന്നില്ല.
കുറുപ്പിനെ കൊണ്ടേ
ബാനെന്ന് ഇനി ഇനി ഇല്ലെന്ന്.
Your account is already banned. എന്താണ് അവൻ എന്ത് പറ്റി അവന്?
ആ, അത് ചെറുതായിട്ട്
വാസണ്ണ ആരാ വിളിച്ചേ?
എടാ, പത്ത് പതിനേഴ് എഴുപത്തൊമ്പത് എഴുപത്.
അണ്ണാ.
അക്കൗണ്ട് വേറെ ആരുണ്ട്?
അണ്ണനെ വേറെ ആരും വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
പണിക്കര് കയറി തോന്നുന്നു.
ഡാ, മന്ദാരം എന്താ?
എടാ, കുറുപ്പിനെ
വാസണ്ണ വാസണ്ണ പുറകെ ഇരിക്കണേ.
വേറെ അക്കൗണ്ടിലെ വേറെ ഒരാൾ കയറിയതാ.
ആര് കേറി?
പണിക്കരുന്ന പ്ലെയർ. അവൻ അവൻ ഫോർട്ട്നൈറ്റ് കളിക്കാൻ വേണ്ടി അങ്ങോട്ട് കയറി. അപ്പൊ അതിന്റെ ഇടയിൽ അങ്ങോട്ട് കയറി ലോഗോട്ടായത്.
ആ, അടിപൊളി. ആ, എനിക്ക് നിങ്ങളുടെ അടുത്തൊക്കെ എല്ലായിടത്തും ഒരു കാര്യം പറയാനുണ്ട്.
ഉം.
ആ, കീരി.
ഏ, ആ, ഉം.
ആ, നിന്റെ ഈ ഇപ്പോൾ ഉള്ള ഈ മാനസിക ബുദ്ധിമുട്ട് നിനക്ക് ആരോടും ഒന്നും ഷെയർ ചെയ്യാനില്ലാത്തോണ്ടാ. ഞങ്ങൾ ഒരു ഏഴെട്ട് പേര് ഇവിടെ, പത്ത് പതിനൊന്ന് പേര് ഇവിടെ ഇരിപ്പുണ്ട്.
സത്യം.
ഉം.
നിനക്ക് തൊ- നിനക്ക് തുറന്ന് പറയാനുള്ള കാര്യം തുറന്ന് സംസാരിക്കും, ഞങ്ങളുണ്ട് ഇവിടെ.
ഉം.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വല്ലതും വേണോ?
മന്ദാരം പാട്, മന്ദാരം പാട്.
അത് വേണോ?
എടാ, ഒരു ഒരു- ഒരു നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് വിടറാ അവന്.
എന്റെ ഒരു കാഴ്ചപ്പാട് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മള് ഇപ്പൊ മാക്സിമം ബ്ലാക്ക് മണി എടുത്തിട്ടത് പറ്റുന്ന പോലെ വാഷ് ചെയ്യണം.
ഉം. ആ, അത് സത്യം.
എങ്ങനെ
നല്ലൊരു അഭിപ്രായം.
എവിടെ നിന്ന് വാഷ് ചെയ്യണം?
ഇവിടെ ഇരുന്നാ മതി, തന്നെ വാശായിക്കോളും.
പിന്നെ ഉപ്പുള്ളല്ലേ, പിന്നെ വാഷാവാതെ.
അത് നമുക്ക്
അല്ല, അതൊക്കെ വാഷ് ചെയ്യാം ഗിരിസേട്ട്.
നമുക്ക് പറ്റുന്ന പോലെ
അല്ലാതെ നമുക്കിപ്പോ എന്താണ് ഇപ്പൊ ചെയ്യേണ്ടത് വേറെ?
നമുക്ക് ഡേവിസ് കൊടുക്കണ്ടേ ഗിരീഷേട്ട്?
നിങ്ങളെല്ലാരും എന്നെ പോലെ ഒരാളെ സൈഡിൽ വേണം.
സൈഡിൽ ആര് വേണം?
അ, ഒരു ഒരു സപ്പോർട്ട്.
പാർട്ട്ണർ.
ഉം. ഞങ്ങളെല്ലാരും വ- പ- പെണ്ണ് സെറ്റ് ചെയ്തിട്ട് നി- നിന്നെ പോലെ വട്ട് പിടിച്ച് പ്രാന്തനെ പോലെ ഞാനിങ്ങനെ മുതുക്കിൽ വരുമ്പോ ഞാൻ ഇങ്ങനെ ഞാൻ ഇങ്ങനെ തേരാപ്പാര നടക്കാം.
സിംഗിളാണ് നമ്മള്, മൊറട്ട സിംഗിൾ. പല പറഞ്ഞു.
എടാ, ഞാൻ നിന്നോട് മാന്യമായിട്ടും മര്യാദയ്ക്കും ഞാൻ പറയണത്, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞങ്ങളോട് പറയാ, തുറന്ന് പറ. നിനക്കുള്ള SITUATION ഞങ്ങൾ മാറ്റിത്തരാം. ഞങ്ങൾ ഇത്രയും പേരില്ലേ ഇവിടെ.
ഗിരിസേട്ടന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുമല്ലോ പറയാൻ പറ്റാത്തതായിട്ട്,
അങ്ങോട്ട് പറ ഗിരിസേട്ട്.
ആരോടും പറയാത്ത എന്തെങ്കിലും?
ഗിരീഷേട്ട്, ഞാൻ ഡൗട്ട് ചോദിക്കട്ടെ? ഇപ്പൊ നമ്മൾ നടക്കുന്ന സിറ്റിയുടെ പേരെന്താ?
ആ, പറ. T K R P.
Correct, ഇത്ര പെർഫെക്റ്റ് ആയിട്ട്
ബാങ്ക് ഇട്ട് വന്നാ ആ വഴി പോട്ട്.
ഏ, കീരി, നീ ഇപ്പൊ നേരി- നേരിട്ടോണ്ടിരിക്കണ മാനസിക ബുദ്ധിമുട്ട് എന്താണ്?
ഓ.
പറ, എൻ്റെ അടുത്ത് പറ. ഞാൻ കേൾക്കാൻ റെഡിയാണ്, ഞാൻ കേൾക്കാൻ റെഡിയാ. എടാ, ഇടയ്ക്ക് എഴുതിയിട്ടിരിക്കണടാ, അല്ലെ കിക്കാവേ.
മന്ദാരം
ആ, എന്നെ വീണ്ടും വിളിക്കുന്നേ, അവര് ടോക്കിയോ തോന്നുന്നു. ഹലോ ഹലോ
ഹലോ ഹലോ അണ്ണാ, ഹലോ.
ഹലോ, ആരാ? ഹലോ, ആരാ?
വാസുണ്ണൻ ഇല്ലേ? വാസുണ്ണൻ?
അതെ.
അണ്ണാ, ഞാൻ അണ്ണന്റെ വലിയൊരു ഫാനാ കേട്ടോ. ഈ സിറ്റിയിൽ വന്ന് ആദ്യം കേൾക്കുന്ന ഒരു അണ്ണന്റെ.
Thank യുടാ.
അണ്ണ എവിടെ ഉണ്ട് ഇപ്പോ?
ഞാനൊരു ഗ്യാങ് സിറ്റുവേഷനില.
ആന്നോ? ഓക്കെ, ശരി അണ്ണ. ഫ്രീ ആവുമ്പോ ഒന്ന് പറയണം, ഒന്ന് കാണാൻ.
ഉറപ്പായിട്ടും.
Okay.
Okay, last day ആണ്, അവന് ബാൻ കിട്ടി. ആ,
വാസോണ വാസോണ, ഞാനൊരു കാര്യം കണ്ടുപിടിച്ചു. അങ്ങേറ്റത്തിരിക്കുന്ന പച്ചമുടിയില്ലേ, അവന്റെ പാന്റിൽ മഴവില്ലേ.
അപ്പൊ തൊട്ടടുത്തിരിക്കണ മന്ദാരം മഴവില്ലാന്ന് ഇപ്പോഴും മനസ്സിലായി.
ഡാഡാ നിർത്തടാ.
എന്താ പയ്യേ?
എടാ നിനക്ക് ഇതൊക്കെ, എടാ ഇതൊക്കെയാണോ നീ നോട്ടീസ് ചെയ്യണേ? എടാ എന്തോരം വലിയ കാര്യങ്ങളുണ്ട് കീരി, നീ ഒന്ന് ജസ്റ്റ് ആലോചിച്ചേ. കീരി, ഞാൻ ഞാൻ പറയട്ടെ, നമ്മൾ ടി കെ ആർ പി എന്നൊക്കെ ഇറങ്ങി, അത് കഴിഞ്ഞ് വേറെ സ്വർഗരാജ്യത്ത് പോയി. അവിടെ ഞാൻ മുടിഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞ അമ്മമാർ അഡ്മിൻസ് വരെ എന്നെ കൊട്ടേന്നും ചട്ടിന്നൊക്കെ വിളിച്ച് പുറത്താക്കി. അത് കഴിഞ്ഞിട്ട് നമ്മൾ സിയോണി പോയിട്ടാണ് സ്വർഗരാജ്യത്ത് പോയത്. അതും കഴിഞ്ഞ് നമ്മൾ തിരിച്ചിവിടെ എക്സലാൻറ്റിസിലെത്തി. നമ്മളിപ്പോ ഗ്യാങ് ഒക്കെ ആയിട്ട് നല്ല കിടിലുമായിട്ട് പൊക്കോണ്ടിരിക്കണം, മനസ്സിലായ? നമ്മളിപ്പോ അങ്ങനത്തെ ഒരു രീതിയിൽ നമ്മൾ പവർഫുൾ ആയിട്ട് പൊക്കോണ്ടിരിക്കുക. ആ സമയത്താണ് നിനക്ക് നിനക്ക് റാശ ശാശ ഏതോ ഒരു പെങ്കൊച്ച് നിനക്ക് സെറ്റായി. അവള് രണ്ടു ദിവസം സിറ്റി വന്നില്ല, അന്നോട്ട് നിനക്ക് വട്ടായി.
ഒരു ദിവസം വരാറുള്ളൂ, ഇന്നലെ മാത്രം വരാതിരുന്ന മനിങ്ങാന്നുണ്ടായിരുന്നു.
ഞാൻ തർക്കിക്കണില്ല, ശരിയാ, ഞാൻ കൂടുള്ള ഫോട്ടോ ഒക്കെ കണ്ടായിരുന്നു.
ആത്മാവുണ്ട് ആത്മാവുണ്ട്.
ഇത് ഇതാണ് ഇതുവരെയുള്ള സംഭവങ്ങള്. ഇനി പറ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എനിക്ക് മന്ദാര അനാവശ്യമായിട്ട് എന്നെ ആശുപത്രി കൊണ്ടുപോകുന്നുണ്ട്.
ആ
രണ്ടു മൂന്ന് വട്ടം ആശുപത്രി കൊണ്ടുപോയിട്ട് ആവശ്യത്തിനാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല, അതാണ് ഇപ്പൊ നിന്റെ പ്രശ്നം.
അതിനൊരു സൊല്യൂഷൻ വേണം.
എടാ ആരെങ്കിലും ഒരു സൊല്യൂഷൻ പറഞ്ഞു കൊടുറാ, നിങ്ങൾ ആരെങ്കിലും ഒരാൾ.
സൊല്യൂഷൻ എന്നൊക്കെ പറഞ്ഞാൽ ചങ്ങലയ്ക്ക് വേറെ ഒരു വഴി ഞാൻ കാണുന്നില്ല.
അല്ല ഈ കളർ ഇതൊക്കെ വേറെ രീതി കാണുന്ന ആളുടെ അടുത്ത് എന്ത് പറയണമെന്ന് അറിയത്തില്ല.
എന്നാ റാഷാന്ന് പറഞ്ഞിട്ട് നമുക്ക് ജങ്കൂക്കിനെ കെട്ടിച്ചാലോ?
റാഷയ്ക്ക് മറ്റേ
അല്ല ഞാൻ ഞാൻ ചോദിക്കണ ഒറ്റ കാര്യമുള്ളടാ, ബാക്കി എല്ലാരും നിനക്ക് ആര് എന്നെ തിരിച്ചറിയുന്നുണ്ടോ? നോക്കിയേ നിന്റെ നേരെ ഇതാരാ? അയ്യോ എന്തൊരു എനിക്കത് എനിക്കത് കേട്ടപ്പോ തന്നെ എന്തൊരു സന്തോഷം എന്നറിയാം. ഇവനെ അറിയാം മുടി വളർത്തേ?
എന്നെ അറിയാവോ?
ബാലൻ.
ബാലൻ, ആ ഇതൊക്കെ ഓർമ്മയുണ്ടല്ലോ, അത് വലിയ കാര്യം. ആ നിനക്ക് ബാക്കിയുള്ളവരെ പിന്നെ നീ എങ്ങനെ മറന്നു പോണത്? നീ
മറന്നിട്ടില്ല, എനിക്കെല്ലാരും അറിയാം.
റാശ നിനക്ക് ഓർമ്മയുണ്ടോ? എവിടെ വെച്ച് കണ്ടാലും നീ ഓർക്കൂലേ?
ഇപ്പൊ വിളിച്ചിരുന്നു
വിളിച്ചിരുന്നു. അപ്പൊ ഇത് ഞങ്ങളെ മാത്രം എങ്ങനെ ഇടക്ക് മറക്കണേ?
എനിക്ക്
മറന്നിട്ടില്ല.
എടാ വട്ടാ, നീ കുറച്ചൊന്ന് മണി വാശിയാൻ പറഞ്ഞു എന്റെ അടുത്ത്. മണി വാശിയാൻ നമുക്കുള്ള മണി പോലും വാശിയുള്ള സമയമില്ല ഇവിടെ. ഇവിടെ മണിയൊന്നും വാശിയാൻ പറ്റത്തില്ല ഇപ്പം.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
മണി ചൊറിഞ്ഞിരിക്കാനേ പറ്റത്തുള്ളൂ.
അറ്റത്ത് പച്ച കളർ മുടിയുള്ളവന്റെ പേരെന്താ?
അറ്റത്ത്
പച്ച കളർ മുടി.
Ash brutal.
വേറെ ആരും പറയല്ലേ, വാസോണ്ടൻ പറഞ്ഞാ മതി.
Ash brutal.
വാസോണ്ടൻ തൊട്ട് പുറകിലിരിക്കണ
S R K.
അതിന്റെ അപ്പുറത്ത്
നീലൻ.
അതിന്റെ അപ്പുറത്ത്
ഏത് സൈഡെന്ന് പറ.
അവന്റെ തൊട്ട് ബാക്കില്, ഏറ്റവും ബാക്കില്.
ഏറ്റവും ബാക്കില്,
അതാ
വേറെ ആരും പറയരുത്.
അങ്ങനെ പറഞ്ഞ അങ്ങോട്ട് കൊടുക്കണ.
കുറുപ്പ് കുറുപ്പ്.
ആ
വാസോണ്ടന്റെ ലെഫ്റ്റിലും ആരാ റൈറ്റിലാരാ?
ലെഫ്റ്റില് മന്ദാരം, റൈറ്റില് ഡീമൻ.
ആ ഓക്കെ.
കഴിഞ്ഞോ?
ലെഫ്റ്റിലാര്?
ലെഫ്റ്റില് ഡീമൻ, റൈറ്റില് മന്ദാരം.
എന്തൊക്കെ
എത്ര എണ്ണം കറക്റ്റ് ആയിട്ട് പറഞ്ഞു?
എല്ലാം കറക്റ്റ്.
എല്ലാം കറക്റ്റ് ആയിരുന്നു.
അസോണ ലെഫ്റ്റില് ജുഗ്രു.
ലെഫ്റ്റില് ജുഗുറുന്റെ അണ്ടി.
അണ്ണവനില്ല.
എടാ ഇത് ഡീ
അണ്ണാ ഇത് നമ്മളെ കൊണ്ടൊന്നും കൂട്ടിയാ കൂടത്തില്ലണ്ണാ.
നീ ഒരു കാര്യം ചെയ്യ്, നീ- നീ- നീ ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്. നീ നിന്റെ റാഷി ഒന്ന് വിളിച്ചേ.
സത്യം സ്പീക്കർ എന്നിട്ടേ കറക്റ്റ് വിളി.
ഇങ്ങോട്ട് വരാൻ പറ, ഇങ്ങോട്ട് വരാൻ പറ, ഇങ്ങോട്ട് വരാൻ പറ, ഇങ്ങോട്ട് വരാൻ പറ, ഇങ്ങോട്ട് വരാൻ പറ.
പാപ്പാനെ വിളി, പാപ്പാനെ വിളി.
പോയോ എന്തോ?
അല്ലേ സ്പീക്കർ ഇട്ടാലും മതി.
വിളി വിളി. ഇല്ല ഇല്ല ഇല്ല, ഇങ്ങോട്ട് വരാൻ പറ, ഇങ്ങോട്ട് വരാൻ പറ. എടാ എല്ലാരും ഒന്ന് എണീറ്റിട്ടിരുന്നു കേട്ടോടാ. എഫ് കെ ഗാവേ.
ആ അത് ശരി.
സിറ്റിന്ന് പോയെന്ന് തോന്നുന്നു.
അയ്യോ പറഞ്ഞില്ലേ?
ഇത്
ആ, പോയിട്ടില്ല പോയിട്ടില്ല. അയ്യോ സിറ്റിന്ന് പോയി.
അണ്ണ ഇങ്ങേരൊക്കെ വെച്ച് ഡി സിന്റെ കാലം തൊട്ടറിയുന്നൊക്കെ അവിടുന്ന് റീമേക്ക് ചെയ്തല്ലേ.
ഇതിൽ കൂടുതൽ എന്താ പറഞ്ഞു കൊടുക്കാനാ?
ഇത് എന്ത് പറഞ്ഞു കൊടുക്കാനാടാ ഇതിൽ കൂടുതല്? ഇല്ല സിറ്റിയിലില്ല.
പോയി. ഇല്ല ഇല്ല പോയി.
മറവി വന്നത് ഇന്നലത്തെ കാര്യം ഓർമ്മയുണ്ടോ?
കോർത്ത് കോർത്തേ.
ആ എന്റെ കാലിന്റെ ഇടയ്ക്കോട്ടങ്ങ് വെച്ച്
കത്രിക പൂട്ടിട്ടാണ്. കത്രിക പൂട്ടിട്ട്.
സൂക്ഷിക്കണം.
കത്രിക പൂട്ടാ.
ഓ പറയാൻ പറ്റത്തില്ല ഇനി. ആ വാസുവണ്ണ മാറി വേറെ പേരൊക്കെ വിളിക്കും ചിലപ്പോ.
ഹാപ്പി ബർത്ത്ഡേ സ്റ്റീവ് എന്ന് അവന്റെ സ്പെല്ലിംഗ് പോലും സ്വന്തം സ്പെല്ലിംഗ് തെറ്റിച്ചിട്ടേക്കണ കേട്ടോ അവൻ. ഫ്രണ്ട്.
ഏ, ബാല ആ, ഓക്കേ. ഉം. ഉം.
പേടിക്കണ്ട പേടിക്കണ്ട.
ബാല
കാലൊക്കെ നീട്ടിയൊക്കെ വെക്കുന്നു.
ആ
എടാ അവന്റെ അവന്റെ പേര് അങ്ങനെ തന്നെയാണ് കേട്ടാ.
സ്റ്റീവെന്നാണ് അണ്ണ അവന്റെ പേര്.
ബീച്ചിൽ ഇങ്ങനെ കിടക്കുക.
അങ്ങനല്ല.
ശ്ശോ, നമ്മള്
അവന്റെ പേര് എസ് ടി വി അല്ലേ?
അതെ അതെ അതെ.
എല്ലാരും ഇടുന്നു.
എല്ലാരും എസ് ടി ഐ വി എന്നിടണ്.
ചിലപ്പോ ആദ്യം ഇട്ടവൻ തെറ്റിപ്പോയിട്ട് കണ്ടിട്ടായിരിക്കും താഴോട്ടുള്ളത്.
ബുദ്ധിയില്ലാത്തവനാ.
ശരിക്കും സ്റ്റൈവ് എന്നാന്ന് തോന്നുന്നു.
സ്റ്റൈവ് ആണല്ലേ? അപ്പൊ
അല്ലണ്ണാ, ഇത് സ്റ്റീവ് എം ജി ത്രീ സ്റ്റീവ്. സ്റ്റൈവോ?
മാസമാണ് നമുക്ക് എനിക്ക് എന്റെ എനിക്കൊരു സജഷൻ ഉണ്ട്.
എം ജി ത്രീ സ്റ്റീവ്
എനിക്കൊരു സജഷൻ ഉണ്ട്.
എടാ അത് ശരിക്കും സ്റ്റീവ് ആണോ സ്റ്റൈവ് ആണോ?
വാസണ്ണ, എനിക്കൊരു സജഷൻ ഉണ്ട്.
സ്റ്റീവ് സ്റ്റീവ്
സ്റ്റീവ്.
സ്പെല്ലിംഗ് ഇതാ.
ജീവിതം എവിടെ? ആ
ഞാൻ അവിടെ ഉണ്ട്.
നിനക്ക് ഇത്ര വിവരമൊക്കെ ഉണ്ടായിരുന്നോടാ സ്റ്റീവ്? തേക്ക.
ആ കണ്ടാ
കണ്ടാ സ്റ്റീവ് കണ്ടോ, കൺഫേം ആയി.
അതാ ഒരുത്തൻ വിവരൊക്കെ എഴുതി അതുപോലെ എഴുതാൻ വേണ്ടി നിൽപ്പുണ്ടല്ലേ?
അതുപോലെ എല്ലാം എഴുതി വെച്ചേക്കുന്നു.
എല്ലാരും അങ്ങനെ തന്നെ.
ഒരുത്തൻ ഇട്ടതിന്റെ ബാക്കി എല്ലാരും ഇത് നോക്കണ്ട.
വാസണ്ണ ഒരു സജഷൻ പറയട്ടെ?
ആ പറയടാ, പറ പറ പറ.
പറ.
നമ്മളെല്ലാരും ഒരു സെർവർ ഉണ്ട് S M G, നമുക്ക് അവിടെ പോയി പ്രാക്ടീസ് ചെയ്യണം.
S M G.
അയ്യോ അതൊക്കെ അടച്ച് എസ് എൻ ജി ഒക്കെ.
എസ് എം ജിയാ?
അത് അത് പ്രാക്ടീസ് സെറ്റാ, പ്രാക്ടീസ് സെറ്റാ, പ്രാക്ടീസ് സെറ്റാ. ഞാൻ ഒരു കാര്യം പറയട്ടെടാ. എടാ ഇനിയിപ്പോ ഇനിയിപ്പോ രക്ഷയില്ല. വട്ടനെ പോലെ നമ്മളും ബിഹേവ് ചെയ്യാ, മനസ്സിലായോ?
അണ്ണാ ഞാൻ രണ്ടു ദിവസമായിട്ട് അങ്ങനെയാണ്.
ആ, അല്ല ഇത് അതിൽ കൂടുതൽ വേറെ ഒന്നും ചെയ്യാനില്ല. ഇനി ഇനിയൊന്നും ചെയ്യാനില്ലേ. നമ്മള് വട്ടന്മാരെ പോലെ അഭിനയിക്കുക.
അണ്ണാ ഇന്നലെ ഞങ്ങള് പോയി മണി ട്രഫിൽ പോയി ഇല്ലാത്ത പൈസ ബ്ലാക്ക് വൈറ്റ് ആക്കി കൊടുത്ത് കഴുകി.
ബ്ലാക്ക് മണി അല്ലേ വെളുപ്പിച്ചത്?
ആ ബാല എനിക്ക് പൈസ തന്നായിരുന്നു. ഉം.
ആ പിന്നല്ല.
അണ്ണാ നമുക്ക് റോ- എന്നാ റൂൾ മാറ്റിയാലേ ഇനി ഗിരിച്ചേട്ടന്റെ ഒന്നും കേൾക്കാൻ പറ്റത്തില്ല.
നമുക്കിപ്പോ രണ്ടെണ്ണം
അണ്ണൻ മാത്രം
Stay safe because every heartbeat counts. Excellent medical department is going off duty.
പൈസ പരിപാടി പറ.
എടാ, ഈ ഈ ഓഫ് ഡ്യൂട്ടി ഇത് പോയി കഴിഞ്ഞാൽ പിന്നെ രാത്രിയിൽ ആരും റിവൈവ് ചെയ്യാൻ ഉണ്ടാവൂല.
ഉം, ഉം, കാണത്തില്ല. എന്ത് പറ്റി?
നല്ല ഞാൻ ചോദിച്ചത് എനിക്ക് താ- താഴെ എഴുതി കാണിച്ചു.
ഇതൊക്കെ അറിയാലോ.
പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ടോക്കിയോ പോയ സിറ്റിന്ന്
പോയി പോയി അവർക്ക് വേണ്ട.
എവിടെ അവന്മാരൊക്കെ അവര് ആളിനെ വിളിച്ച് കയറ്റിയിട്ട് ഛെ.
എന്നാ എല്ലാരും ഇവിടെ പോരെ, ഞാൻ ഊറ്റുന്നു.
ഏ?
ഉം.
ഉം.